ടൊവിനോ ചിത്രം അജയന്റെ രണ്ടാം മോഷണം തിയേറ്ററുകളിൽ വിജയക്കൊതിപ്പോടെ മുന്നേറുകയാണ്. മാജിക് ഫ്രെയിംസിന്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ ബോക്സ് ഓഫീസ് തേരോട്ടമാണ് ത്രീ ഡി ചിത്രമായ അജയന്റെ രണ്ടാം മോഷണത്തിലൂടെ മലയാള സിനിമ കണ്ടത്. മലയാള സിനിമയിൽ പുതിയ ലോകം സൃഷ്ടിക്കാൻ മാജിക് ഫ്രെയിംസിന്റെ ആദ്യ നൂറ് കോടി ഈ സിനിമയിലൂടെ സാധ്യമായി. നിർമ്മിച്ച സിനിമകളിൽ ഭൂരിഭാഗവും സൂപ്പർ ഹിറ്റ്. ഒരേ സമയം ചിന്തിപ്പിക്കുകയും ചിരിപ്പിക്കുകയും ആഘോഷിപ്പിക്കുകയും ചെയ്ത ഒട്ടനവധി ചലച്ചിത്രങ്ങൾ മാജിക് ഫ്രെയിംസിലൂടെ സാധ്യമായി. പതിനേഴ് ദിവസങ്ങൾ കൊണ്ടാണ് ചിത്രം ലോകവ്യാപകമായി നൂറ് കോടി കളക്ഷൻ നേടിയത്. ഇപ്പോഴും ചിത്രം ബുക്ക് my ഷോയിൽ ട്രെൻഡിങ്ങിലാണ്. ടൊവിനോ തോമസിന്റെയും ആദ്യ സോളോ നൂറ് കോടി ചിത്രമായി എ ആർ എം മാറി. ജൂഡ് ആന്റണി ജോസഫ് ചിത്രം രണ്ടായിരത്തി പതിനെട്ട് നേരത്തെ നൂറ് കോടിയിലെത്തിയിരുന്നു. എന്നാൽ ചിത്രത്തിൽ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കാൻ താരനിര തന്നെ ഉണ്ടായിരുന്നു എന്നതാണ് മറ്റൊരു കാര്യം. ജിതിൻ ലാലിന്റെ ആദ്യ സംവിധാന ചിത്രം തന്നെ നൂറ് കോടി ക്ലബിൽ എത്തിയിരിക്കുകയാണ്. സുജിത് നമ്പ്യാരാണ് ചിത്രത്തിന്റെ രചന നിർവഹിച്ചിരിക്കുന്നത്. മലയാള സിനിമ പല പ്രതിസന്ധികളിലൂടെയും കടന്നുപോയപ്പോഴെല്ലാം ആശ്വാസമായി എത്തിയത് മാജിക് ഫ്രെയിംസിന്റെ ചിത്രങ്ങളായിരുന്നു. മാജിക് ഫ്രെയിം നിർമ്മിച്ചത് ഇരുപത്തി ആറ് സിനിമകളാണ്. മലയാള സിനിമാ മേഖലയിൽ മാറ്റത്തിന്റെ പാത തെളിച്ചാണ് ലിസ്റ്റിൻ സ്റ്റീഫനും മാജിക് ഫ്രെയിംസും കടന്നു വന്നത്. A R M three D പതിപ്പിലൂടെ വീണ്ടും ഒരു ലിസ്റ്റിൻ സ്റ്റീഫൻ മാജിക് മലയാള സിനിമ സാക്ഷ്യം വഹിക്കുകയാണ്. പ്രായഭേദമന്യേ എല്ലാ പ്രേക്ഷകരും ഈ ത്രീ ഡി വിസ്മയം തിയേറ്ററുകളിൽ കാണാൻ എത്തുകയാണ്. മികച്ച പ്രതികരണത്തോടെ മുന്നേറുന്ന ചിത്രത്തിന്റെ പൈറേറ്റഡ് കോപ്പി നേരത്തെ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിപ്പിച്ചു വരുന്നെങ്കിലും അതൊന്നും ചിത്രത്തിന്റെ കളക്ഷനെ ബാധിച്ചിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം. നല്ല സിനിമകൾക്ക് പ്രേക്ഷകർ നൽകുന്ന പിന്തുണയുടെ ഏറ്റവും വലിയ ഉദാഹരണമാണ് സിനിമയുടെ ഈ വൻ വിജയം. മാജിക് ഫ്രെയിംസിന്റെ ബാനറിൽ ലിസ്റ്റിൻ സ്റ്റീഫനൊപ്പം യു ജി എം മോഷൻ പിക്ചേഴ്സിന്റെ ബാനറിൽ ഡോക്ടർ സക്കറിയ തോമസും ചിത്രത്തിന്റെ നിർമ്മാണം പങ്കാളിയായത്. മലയാള സിനിമകളിൽ തുടങ്ങി ഇപ്പോൾ ബോളിവുഡിൽ വരെ എത്തി നിൽക്കുന്ന ജോമോൻ ടി ജോൺ ആണ് ഛായാഗ്രഹണം നിർവഹിച്ചിരിക്കുന്നത്. എഡിറ്റിംഗ് നിർവഹിച്ചിരിക്കുന്നത് ഷമീർ മുഹമ്മദാണ്. ചിത്രത്തിന്റെ വിജയത്തെക്കുറിച്ച് നിർമ്മാതാവായ ലിസ്റ്റിൻ സ്റ്റീഫൻ പറഞ്ഞതിങ്ങനെ: ഒന്നര വർഷത്തോളം നീണ്ടുനിന്ന പോസ്റ്റ് പ്രൊഡക്ഷനായിരുന്നു ചിത്രത്തിന്റേത്. മാജിക് ഫ്രെയിം നിർമ്മിച്ച ഏറ്റവും മുതൽ മുടക്കുള്ള ചിത്രത്തിനെ ഏറ്റവും വലിയ ബോക്സ് ഓഫീസ് വിജയമാക്കി പ്രേക്ഷകർ തിരിച്ചു നൽകി. ചിത്രം ഇറങ്ങിയതിനു ശേഷം നേരിട്ട പൈറസി വിവാദങ്ങൾക്കപ്പുറവും അകമഴിഞ്ഞ പിന്തുണയാണ് ലോകമെമ്പാടുമുള്ള സിനിമയെ സ്നേഹിക്കുന്ന പ്രേക്ഷകർ നൽകിയത്. ഇത്തരം വലിയ വിജയങ്ങൾ ഇനിയും മികച്ച ചിത്രങ്ങളുമായി ജനങ്ങൾക്ക് മുമ്പിലെത്തിക്കാൻ ഞങ്ങൾക്ക് പ്രചോദനമാകും. അണിയറ പ്രവർത്തകർക്കും ഏറെ സന്തോഷം പകരുന്നതാണ് ചിത്രത്തിന്റെ ഈ വൻ വിജയം. തമിഴ്, തെലുങ്ക് ചിത്രങ്ങളിലൂടെ ശ്രദ്ധേയമായ കൃതി ഷെട്ടി, ഐശ്വര്യ രാജേഷ്, സുരഭി ലക്ഷ്മി എന്നിവരാണ് ചിത്രത്തിൽ നായികമാരായി എത്തിയത്. ബേസിൽ ജോസഫ്, ജഗദീഷ്, ഹരീഷ് ഉത്തമൻ, കബീർ സിംഗ്, പ്രമോദ് ഷെട്ടി, രോഹിണി എന്നിവരും ചിത്രത്തിൽ പ്രധാന വേഷങ്ങൾ ചെയ്തിട്ടുണ്ട്. മലയാള സിനിമകളിൽ തുടങ്ങി ഇപ്പോൾ ബോളിവുഡിൽ വരെ എത്തി നിൽക്കുന്ന ജോമോൻ ടി ജോൺ ആണ് ഛായാഗ്രഹണം നിർവഹിക്കുന്നത്. ഷമീർ മുഹമ്മദാണ് എഡിറ്റിംഗ് നിർവഹിച്ചിരിക്കുന്നത്.